നമസ്കാരം, vettam ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മലയാള ചലച്ചിത്ര സൗഹൃദവേദിയുടെ പ്രേംനസീർ പുരസ്കാരത്തിനർഹനായ ബാവ കൂട്ടായിക്ക് അഭിനന്ദന പ്രവാഹം. നിരവധി അംഗീകാരങ്ങളും അവാർഡുകളും ഏറ്റുവാങ്ങിയ ഗഫൂർ പൊക്കുന്ന് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചുടുകണ്ണീരാൽ എന്ന ഷോർട്ട് ഫിലിമിലെ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനാണ് എഴുപത്തിമൂന്നുകാരനായ ബാവ കൂട്ടായിക്ക് പ്രേംനസീർ പുരസ്കാരം തേടിയെത്തിയത്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന ബാവ കൂട്ടായി യാദൃശ്ചികമായാണ് സിനിമയിലെത്തുന്നത്. ആദ്യകാലങ്ങളിൽ നാട്ടുംപുറത്തെ നാടകങ്ങളിലൊക്കെ സജീവമായിരുന്നെങ്കിലും സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹം വർഷങ്ങൾ നിരവധി പിന്നിട്ടെങ്കിലും നടന്നിരുന്നില്ല. യാദൃശ്ചികമായാണ് സുഹൃത്തുക്കളായ ഖാദർ തിരൂരും ഗഫൂർ മുക്കവും സിനിമയിൽ അഭിനയിക്കാൻ വഴിയൊരുക്കുന്നത്. മട്ടാഞ്ചേരി, പായക്കപ്പലിൽ എന്നീ രണ്ട് ചിത്രങ്ങളിൽ അഭിനയിച്ചു.
തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് തുടങ്ങുന്നത്. അന്നൊരു ചെറിയ ഷോർട്ട് ഫിലിം എടുത്തിരുന്നു. അതിന് ശേഷമാണ് ഈ പായക്കപ്പൽ വരുന്നത്, പായക്കപ്പലെടുക്കുന്നത്. പായക്കപ്പലിൽ ഒന്ന് ഒരു കൊല്ലത്തോളം അതിൻ്റെ ഷൂട്ടിങ് നീണ്ടു പോയിരിക്കുന്നു. വൈക്കാശ്ശേരിയിലായിരുന്നു ആദ്യ ഷൂട്ടിങ്, തുടക്കം വരിക്കാശ്ശേരി മനയിൽ. അതിന് ശേഷം നമ്മളെ വാക്കാട്, തിരൂർ, അങ്ങനെ പല സ്ഥലത്തുമായിട്ടാണ് ഷൂട്ടിങ് നടന്നത്. പിന്നെ കോട്ടക്കൽ, ആ വളാഞ്ചേരിയിൽ, അങ്ങനെ കുറേ സ്ഥലത്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്തിരുന്നു. നല്ല വിജയിക്കേണ്ട ഫിലിമായിരുന്നു, പക്ഷേ എന്തോ ഭാഗ്യക്കുറവ്, വിജയിച്ചില്ല. പടം അത്ര വിജയിച്ചില്ല. അതിന് ശേഷമാണ് ഈ ഷോർട്ട് ഫിലിമോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ഫിലിം രണ്ട് ഫിലിമിൽ ഓർഡർ വന്നിരിക്കുന്നു. ഒന്ന് വേറൊരു ഓർഡർ വന്നിരുന്നു, അതിന് പോകാൻ പറ്റില്ല, അന്ന് സുഖമില്ലാത്തതിൻ്റെ പേരിൽ പോകാൻ പറ്റില്ല. നമ്മൾ അക്ബർ സാ ട്രാവൽസിൻ്റെ ഒരു സിനിമ എടുത്തിരുന്നു ഇപ്പോൾ. അതിൻ്റെ സംവിധായകൻ ഞാൻ എന്നിട്ട് ബന്ധമുള്ള ആളാണ്. അപ്പോൾ അയാൾ വിളിച്ചിരുന്നു, രണ്ട് ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ട് വരണമെന്ന്. അപ്പോൾ എനിക്ക് സുഖമില്ലായിരുന്നു. സുഖമില്ലാതെ ഇരിക്കുന്ന ടൈമിലാണ് വിളിച്ചത്, അപ്പോൾ പോകാൻ പറ്റിയില്ല.
നിരവധി അംഗീകാരങ്ങളും അവാർഡുകളും ഏറ്റുവാങ്ങിയ ഗഫൂർ പൊക്കുന്ന് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചുടുകണ്ണീരാൽ എന്ന ഷോർട്ട് ഫിലിമിലെ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെ ബാവ കൂട്ടായിയുടെ നടന വൈഭവം പ്രേക്ഷകർ തിരിച്ചറിയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മലയാള ചലച്ചിത്ര സൗഹൃദ വേദിയുടെ പ്രേംനസീർ പുരസ്കാരത്തിനർഹനായത് അഭിമാനമായി കാണുന്നുവെന്ന് ബാവ പറയുന്നു. കോഴിക്കോട് അളകാപുരിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാലിനാണ് ബാവ കൂട്ടായി ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയിൽ നിന്നും പ്രേംനസീർ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഡോക്ടർ അംബേദ്കർ പുരസ്കാരം, കലാകൈരളി കലാസാഹിത്യ പുരസ്കാരം, ഓട്ടോ ജങ്കേഴ്സ് ടെലിഫിലിം പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ബാവയെ തേടിയെത്തി. പ്രായം എഴുപത്തിമൂന്നിലെത്തിയെങ്കിലും ഇനിയും അഭിനയിക്കണമെന്ന ആഗ്രഹം ബാവയ്ക്കുണ്ട്. അസുഖം കാരണം രണ്ട് പടങ്ങളിൽ അഭിനയിക്കാൻ കഴിഞ്ഞില്ലെന്നും ബാവ പറയുന്നു. കരിന്തണ്ടൻ, ഉമ്മച്ചിക്കുട്ടിയുടെ പി എം എ എന്നീ രണ്ട് ചിത്രങ്ങൾ റിലീസാവാനുണ്ട്.
ഉമ്മച്ചി കുട്ടിയുടെ എം എ ബി എഡ്, മറ്റൊന്ന് കരിന്തണ്ട്. ഈ രണ്ട് പടങ്ങളപ്പോൾ ഒന്ന് മുഹമ്മദ് റാഫി സംവിധാനം ചെയ്യുന്നത്, ഒന്ന് ബാലുസ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ. അയാൾ വേറെ സിനിമ സംവിധാനം ചെയ്ത ആളാണ്, കോഴിക്കോടുള്ള.
പരേതനായ ഉമ്മുവാണ് ഭാര്യ. മക്കൾ സമീർ, ബാബു, ജൈഷത്ത്, ഷാഹിദ, സുലൈഖ. News bureau, Vettam.